ആനിക്കോട് വരവാംകോട് ഭഗവതി വിഷ്ണു ക്ഷേത്രത്തിൽ നവരാത്രി ഉത്സവങ്ങൾക്ക് ആരംഭം കുറിച്ചു. ഇന്നു രാവിലെ മേൽശാന്തിയുടെ ആഭിമുഖ്യത്തിൽ സരസ്വതി പീഠ പ്രതിഷ്ഠ നടത്തിയതോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. നവരാത്രി ഉത്സവത്തിന്റെ ആദ്യ ദിവസമായ ഇന്ന് ശൈലപുത്രി ദേവിയെ ആരാധിക്കുന്നതിന്റെ ഭാഗമായി പ്രത്യേക പൂജകളും നടത്തി. രണ്ടാം ദിവസമായ നാളെ ബ്രഹ്മചാരിണി ദേവിയെ സങ്കല്പിച്ച് സവിശേഷ പൂജകൾ സമർപ്പിക്കും. നവരാത്രിയുടെ വിവിധ ദിവസങ്ങളിൽ ആരാധിക്കപ്പെടുന്ന ദുർഗാദേവിയുടെ 9 അവതാരങ്ങൾക്കാണ് ഇനിയുള്ള ഓരോ ദിവസവും സവിശേഷ പൂജകളും പ്രത്യേക നാമജപ കീർത്തനങ്ങളും നടത്തുക. ഗുരുനാഥൻ ബാലൻ മാഷിന്റെ നേതൃത്വത്തിൽ വരവാങ്കോട് വനിതാ സത്സംഗ സമിതിയുടെ അംഗങ്ങൾ ദേവി മഹാത്മ്യ പാരായണം നടത്തി. നവരാത്രി അവസാനിക്കുന്നതുവരെ എല്ലാ ദിവസവും വൈകുന്നേരം ക്ഷേത്രത്തിൽ പാരായണം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകൾക്ക് പുറമെ ഭക്തർക്ക് സവിശേഷ വഴിപാടുകൾ സമർപ്പിക്കാനുള്ള അവസരവുമുണ്ട്. വനിതാ സത്സംഗ സമിതി പ്രത്യേകമായി തയ്യാറാക്കിയ പ്രസാദം പൂജകൾക്കും ദേവി സമർപ്പണത്തിനും ശേഷം ഭക്തർക്ക് വിതരണം ചെയ്തു. വരും ദിവസങ്ങളിൽ ദേവി മഹാത്മ്യ പാരായണത്തിന് പുറമെ പ്രത്യേക കീർത്തനാലാപനങ്ങളും സത്സംഗ സമിതിയിലെ അംഗങ്ങളുടെയും കുട്ടികളുടെയും പ്രത്യേക കലാപരിപാടികളും ഉണ്ടായിരിക്കുന്നതാണ്. ദേവീ സന്നിധിയിൽ കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്നതിനുള്ള വിപുലമായ ഒരുക്കങ്ങളുടെ പരിശ്രമത്തിലാണ് ക്ഷേത്ര ഭാരവാഹികൾ.